ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ മറ്റൊരു റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ പ്രിയനാണെങ്കിൽ പാർവതിയോട് പറയുകയാണ്, ജൂബിലിയുടെ അന്ന് നിന്നെ ആരൊക്കെ കൊല്ലാൻ ശ്രമിച്ചത് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, നിങ്ങളാരും അന്നത് വിശ്വസിച്ചില്ല. എനിക്ക് വേണമെന്നുണ്ടായിരുന്നെങ്കിൽ അയാളുടെ കയ്യിൽ നിന്ന് നിന്നെ രക്ഷിക്കാമായിരുന്നു. പക്ഷേ എൻ്റെ ശ്രദ്ധക്കുറവ് മാത്രമാണ് നിനക്ക് എങ്ങനെയൊക്കെ സംഭവിച്ചത്. അതിന് ഒരു കാരണം ഞാൻ കൂടിയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, പ്രിയൻ ചേട്ടൻ പറയുന്നത് വിശ്വസിക്കാതിരുന്നത് എൻ്റെ മണ്ടത്തരമാണ്, ഞാനാ തെറ്റ് ചെയ്തത്, അതിൽ പ്രിയൻ ചേട്ടന് യാതൊരു പങ്കുമില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ കൈലാഷും മുക്തയും താഴെ വരികയാണ്. പ്രിയൻ്റെ ബൈക്ക് കണ്ട കൈലാഷ് സെക്യൂരിറ്റിനോട് ചോദിക്കുകയാണ്, അല്ല സെക്യൂരിറ്റി, പ്രിയൻ വന്നായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സെക്യൂരിറ്റി പറയുകയാണ്, പ്രിയൻ മാത്രമല്ല സാർ, പാർവതിയും വന്നിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് ഒരു ദിവസമല്ലേ ആയിട്ടുള്ളൂ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നല്ലോ, അവരെന്ത് പറ്റി പെട്ടെന്ന് വരാനായിട്ട്? അല്ല മുക്ത, നീ അറിഞ്ഞില്ലേ പാർവതി വന്നത്? നീ എന്നിട്ടെന്താ എന്നോട് പറയാതിരുന്നത്? അത് പിന്നെ കൈലാഷ്, ഞാൻ അറിഞ്ഞില്ലായിരുന്നു അവൾ വന്ന കാര്യം. അത് ശരി, എങ്കിൽ പിന്നെ അവരൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പ്രിയൻ്റെയും പാർവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് പാർവതിയോട് പ്രിയൻ പറയുകയാണ്, നമുക്ക് എന്തായാലും കൈലാഷ് സാറിനോട് ഈ കാര്യങ്ങളൊക്കെ പറയണം. കൈലാഷ് സാറിനോട് പറഞ്ഞാൽ മാത്രമാണ് ആ ജൂബിലിയുടെ അന്നത്തെ വിഷ്വൽസൊക്കെ റിസോർട്ടിൽ നിന്ന് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ കിട്ടിയാൽ മാത്രമാണ് നമുക്ക് ആരാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് എന്നുള്ളത് കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ. പ്രിയൻ ചേട്ടാ, ഞാൻ പറയുന്നത് കൊണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. കൈലാഷ് സാറ് ഇപ്പം എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് അറിയണ്ട. കാരണം എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രിയൻ ചേട്ടനെ തന്നെ കുറ്റപ്പെടുത്തുള്ളൂ. കൈലാഷ് സാറിനാണെങ്കിൽ ഞാനും പ്രിയൻ ചേട്ടനും ഒരുമിച്ച് ഒരു വീട്ടിലുണ്ടായിരുന്ന കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ അറിയാവുന്നതല്ലേ. പ്രിയൻ ചേട്ടൻ്റെ വീട്ടിൽ ഞാൻ ഒളിച്ച് താമസിച്ചതും നമ്മളൊരുമിച്ച് ഒരേ റൂമിൽ തങ്ങിയതും എല്ലാം കൈലാഷ് സാറിന് അറിയാവുന്നതാണ്. അങ്ങനെയുള്ളപ്പോൾ കൈലാഷ് സാറ് പ്രിയൻ ചേട്ടനെ സംശയിക്കുകയുള്ളൂ. പിന്നീട് കൈലാഷ് സാറിനെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് അത് വലിയൊരു ബുദ്ധിമുട്ടായിരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒന്നും കൈലാഷ് സാറ് അറിയണ്ട. ഇപ്പം എന്തായാലും കൈലാഷ് സാർ അറിയാതെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ ആ റിസോർട്ടിലെ വിഷ്വല് അതൊന്നും ഇനി കിട്ടാൻ പോകുന്നില്ല. അതെന്താ പാർവതി നീ അങ്ങനെ പറഞ്ഞത്? അത് പിന്നെ അന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ, കൂട്ടുകാരികളൊക്കെ ചേർന്നുകൊണ്ട് റിസോർട്ടിൽ ഒരു കാര്യത്തിന് വേണ്ടി പോയി എന്ന്, ഐഷയുടെ കോളേജിലേക്കാണെന്ന് പറഞ്ഞ് പോയത് ഓർക്കുന്നുണ്ടോ? പ്രിയഞ്ചേട്ടനോട് പറയാതെ. അത് ഞങ്ങൾ റിസോർട്ടിൽ ചെന്നതാ. അന്ന് അവിടെ നിന്ന് വിഷ്വൽസ് എടുക്കാൻ ഞങ്ങൾ നോക്കി, പക്ഷേ കുറച്ച് നാളായതുകൊണ്ട് തന്നെ അത് തനിയെ ഡിലേറ്റായി പോയെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അതിൽ നമ്മൾ പ്രതീക്ഷ വെച്ചിട്ട് കാര്യമില്ല. എന്നാലും ചെറിയ ചില കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞു അവിടെ വെച്ചിട്ട്. എന്താ പുറത്ത് നടന്ന ഫങ്ഷൻ്റെ സമയത്ത് നടന്ന ചില കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പെൻഡ്രൈവ് എനിക്ക് കിട്ടിയായിരുന്നു. അത് ഞങ്ങൾ നോക്കുമ്പോൾ എനിക്ക് ജ്യൂസിൽ മയക്കുമരുന്ന് കലക്കി തന്നിരിക്കുന്നത് രഘുവാണ്. പാർവതി, നീ എന്തീ പറയുന്നത്? അവനാണോ നിന്നിങ്ങനെ ആക്കിയത്? അയ്യോ അല്ല അല്ല, അവന് പിന്നിൽ മറ്റാരോ ഉണ്ട്. അവൻ ആർക്കോ വേണ്ടി ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് പിന്നിൽ വേറൊരാൾ തന്നെയായിരിക്കുള്ളൂ.
ഞങ്ങൾ രഘുവിനെ കണ്ടെത്താനായിട്ട് ഒരുപാട് ശ്രമം നടത്തി. അങ്ങനെ ഒരിക്കൽ രഘുവിനെ കണ്ടെത്തുകയും ചെയ്തു. കണ്ടെത്തിയതിന് ശേഷം സത്യം ചോദിച്ച സമയത്ത് എൻ്റെ കണ്ണിൽ കുറച്ച് പൊടി വാരിയിട്ട് രഘു അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുക ചെയ്തത്. ഒരിക്കലും രഘുവല്ല ഈ കുഞ്ഞിൻ്റെ അച്ഛൻ. പക്ഷേ അവനറിയാം ആരാണെന്നുള്ളത്. രഘുവിനെ പിടിച്ചാൽ നമുക്കും സത്യങ്ങൾ അറിയാനായിട്ട് പറ്റും. പാർവതി, നീ പറയുന്നത് സത്യമാണെങ്കിൽ രഘു ഏത് ലോകത്തിൻ്റെ അറ്റത്തുണ്ടെങ്കിലും ഞാൻ അവനെ കണ്ടെത്തി നിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിരിക്കും. നീ എന്നെ വിശ്വസിക്കേ എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് വരികയാണ്. അല്ല, ഇതാരാണ്? പ്രിയനും പാർവതിയോ? എനിക്കറിയാം നിങ്ങൾ എന്തുകൊണ്ടാണ് നേരത്തെ വന്നതെന്ന്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ പോരായിരുന്നോ? അത് പിന്നെ സാർ, അത് ഒന്നും പറയണ്ട പാർവതി. നിങ്ങളെ കരുണാകരൻ വിളിച്ചു വരുത്തിയതല്ലേ? ഇവിടുത്തെ വർക്കൊക്കെ പെൻഡിങ്ങിലാ, അതുകൊണ്ട് നേരത്തെ വരാൻ പറഞ്ഞുകൊണ്ട്. അല്ലെങ്കിലും ആ കരുണാകരൻ അങ്ങനെ തന്നെയാ. പക്ഷെ അത് കേട്ടുകൊണ്ട് നിങ്ങളിങ്ങനെ ഓടി വരണ്ടായിരുന്നു, എന്നോടൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അത് പിന്നെ സാർ, അതൊന്നും കൊണ്ടിട്ടല്ല, പെട്ടെന്ന് പെട്ടെന്ന് പോന്നു, കല്യാണമൊക്കെ കഴിഞ്ഞല്ലോ. പിന്നെ എനിക്കറിയാം പ്രിയനും പാർവതിക്കും പരസ്പരം കാണാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടും നിങ്ങൾ പോകുന്നതല്ലേ. പിന്നെ നിങ്ങൾ പറ, കല്യാണ വീട്ടിൽ വെച്ചിട്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും വീട്ടുകാരോട് പറഞ്ഞോ? എന്താ ജനകൻ അങ്കിൾ പറഞ്ഞത്? സമ്മതിച്ചോ? അത് പിന്നെ സാർ എന്ന് പറയുമ്പോഴത്തേക്കും മുക്ത പറയുകയാണ്, അത് പറഞ്ഞു കൈലാഷ്, ഞാൻ അറിഞ്ഞായിരുന്നു, എന്നോട് പാർവതി പറഞ്ഞായിരുന്നു. ജനകനങ്കിള് നോയും പറഞ്ഞില്ല എസും പറഞ്ഞില്ല. ഇപ്പം എന്തായാലും ലക്ഷ്മിയുടെ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നാൾക്ക് ശേഷം ആലോചിക്കാം എന്നാ പറഞ്ഞത്. ഓ, അപ്പം ഇനി ആലോചിക്കാനൊന്നുമില്ല, ഈ കല്യാണം ഉറപ്പിച്ച മാതിരി തന്നെയാണ്. കൺഗ്രാറ്റ്സ് പ്രിയ, കൺഗ്രാറ്റ്സ് പാർവതി, എന്തായാലും നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കെ, എനിക്കത് മതിയായിരുന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, അവരെന്തോ സംസാരിക്കല്ലേ, നമ്മളെന്തിനാ സ്വർഗത്തിലെ കട്ടുറുമ്പാവുന്നത്, നമുക്ക് താഴേക്ക് പോവാം ശരിയെന്ന് പറഞ്ഞുകൊണ്ട് കൈലാഷും മുക്തയും കൂടെ താഴേക്ക് പോവാണ്. അങ്ങനെ പ്രിയനാണെങ്കിൽ പാർവതിയുടെ കൈ പിടിച്ച് സത്യം ചെയ്യുകയാണ്, എന്തൊക്കെ തന്നെ വന്നാലും പാർവതിയുടെ കൂടെ നിന്നെ ഇങ്ങനെ ആക്കിയവൻ ആരാണെന്ന് കണ്ടെത്താനും അവനെ നിന്റെ മുന്നിൽ കൊണ്ടുവരാനും ഞാനുണ്ടാവും. എത്ര നാൾ കഴിഞ്ഞാലും അതിനു വേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നിന്നെ ഞാൻ ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാർവതിക്ക് സത്യം ചെയ്തു കൊടുക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ലക്ഷ്മിനെ കാണിക്കുകയാണ്. അപ്പോൾ വാർഡൻ മേഡം പറയുകയാണ്, മോളെ ലക്ഷ്മി, ഈ റൂം നീ എടുത്തോ, നിനക്ക് ഇത് സ്വന്തം വീട് പോലെ കരുതിയാൽ മതി, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് സെക്യൂരിറ്റി വന്നിട്ട് പറയുകയാണ്, ലക്ഷ്മി, നിങ്ങളുടെ ആങ്ങള നിങ്ങളെ കാണാനായിട്ട് താഴെ വന്നിരിക്കുകയാണെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ലക്ഷ്മി ആങ്ങളയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ, എന്താ മോനെ നീ വന്നത്? അത് പിന്നെ ചേച്ചി, ഞാൻ എത്ര തവണ ചേച്ചിയോട് പറഞ്ഞതാ, ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഒരു വീടെടുത്താ താമസിക്കുന്നത്, അവിടെ നിങ്ങൾ രണ്ടുപേരും വന്ന് താമസിച്ചാൽ മതിയെന്ന് എത്ര തവണ പറഞ്ഞു. നിങ്ങൾ എന്തുകൊണ്ടാണ് എൻ്റെ അടുത്തേക്ക് വരാതെ ഈ ഹോസ്റ്റലിൽ നിൽക്കുന്നത്? പാർവതിയുടെ ജീവിതത്തിൽ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാവാനായിട്ട് ഒരു കാരണം ഞാൻ തന്നെയാണ്. ഞാൻ നന്നായിരുന്നെങ്കിൽ ചേച്ചിയുടെ കല്യാണം അന്ന് നടന്നിരുന്നെങ്കിൽ പാർവതി ഈ നശിച്ച നാട്ടിലേക്ക് വരില്ലായിരുന്നു. അവൾ ആ ഗാർമെൻറ്റ്സിൽ ജോലി ചെയ്യില്ലായിരുന്നു. അവൾക്ക് അങ്ങനെ ഒരു അനീതി സംഭവിക്കില്ലായിരുന്നു. എല്ലാത്തിനും കാരണം ഞാൻ തന്നെയാണ്. മോനെ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? നടക്കാനുള്ളത് നടന്നു. നീയല്ല, അവളുടെ വിധിയാണ് എല്ലാത്തിനും കാരണമായത്. പിന്നെ നിന്റെ കൂടെ വന്ന് താമസിക്കാത്തത്. എടാ, നീയും നിന്റെ ഭാര്യയും എത്ര കഷ്ടപ്പെട്ടാ ഇവിടെ താമസിക്കുന്നതെന്നുള്ളത് ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? നിങ്ങൾക്ക് റെൻറ്റ് കൊടുക്കണം, ചെലവുകൾ നടത്തണം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിനിടയിൽ ഞങ്ങളും കൂടെ വന്ന ഭാരമാവും. ചേച്ചി എന്താ എൻ്റെ ഭാര്യ ചേച്ചീനെയും അവളെ ഇറക്കി വിടുമെന്ന് വിചാരിച്ചിട്ടാണോ? ചേച്ചി നീ എന്തിങ്ങനെയൊക്കെ പറയുന്നത്? അവൾ നമ്മുടെ കുടുംബത്തിന് പക്കബലമായിട്ട് നിന്ന പെൺകുട്ടിയാ. ഒരിക്കലും അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇനിയിപ്പോൾ അവൾ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് അവളുടെ കുടുംബവും വന്ന് നിൽക്കുന്നില്ലേ? അപ്പം ഞങ്ങളും കൂടെ വരുന്നത് അത് ശരിയാവില്ല. എനിക്ക് എൻ്റെ പെങ്ങന്മാരില്ലെങ്കിൽ അവൾ വേണമെന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതിന് ചേച്ചി പറയുകയാണ്, എടാ നീ എന്ത് വർത്താനം ഈ പറയുന്നത്? നിന്നെ വിശ്വസിച്ചുകൊണ്ട് മാത്രമാണ് അവൾ ഇറങ്ങി വന്നത്. എന്നിട്ടിപ്പോൾ നീ ഇങ്ങനെയാണോ പറയുന്നത്? നോക്ക്, നീ അവളെ പൊന്നുപോലെ നോക്കിയാൽ മാത്രം മതി. അങ്ങനെ നോക്കുമ്പോഴാണ് ഞങ്ങൾക്ക് സമാധാനമുള്ളൂ. പിന്നെ പാർവതിയെ നോക്കാനായിട്ടാ ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. എന്തായാലും അവൾ എങ്ങോട്ടേക്കും വരില്ല, അവളിവിടെ നിൽക്കുള്ളൂ. അവളെ നോക്കേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് ഞാനിവിടെ നിൽക്കുന്നുള്ളൂ. നീ എന്തായാലും നിൻ്റെ ഭാര്യയോടൊപ്പം സമാധാനമായിട്ട് കഴിയുക. ചേച്ചി, നിങ്ങളെല്ലാവരും ഇവിടെ സമാധാനമില്ലാതെ കഴിയുമ്പോൾ എനിക്കെങ്ങനെയാ ചേച്ചി അവളുമായിട്ട് സമാധാനവും സന്തോഷത്തോടു കൂടി അവിടെ കഴിയാൻ പറ്റുക? എടാ, നീ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. നിനക്കറിയാലോ, വാർഡൻ മേഡം ഞങ്ങളെ സ്വന്തം മക്കളെ പോലെ കണക്കാക്കുന്നത്. അപ്പോഴേക്കും ഭൂമിക വരികയാണ്. മോനെ, നീ ഒന്നുകൊണ്ട് പേടിക്കണ്ട. നിന്നെ, നിൻ്റെ ചേച്ചിയെയും അനിയത്തിയെയും ഞാൻ സ്വന്തം മോളെ പോലെ തന്നെയാണ് കണക്കാക്കുന്നത്. ഞാൻ ധൈര്യമായിട്ട് നീ പൊയ്ക്കോ, കൃത്യമായിട്ട് ഞാൻ അവളെ നോക്കിക്കോളാം. നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. മേഡം, ഞാനിവിടെ ഉള്ളപ്പോൾ അവരെൻ്റെ കൂടെ നിൽക്കുന്നതല്ലേ നല്ലത്? എന്തിനാ അവരിവിടെ ആരോരും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്നത്? അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, ഞങ്ങളെല്ലാവരും ഒരു കുടുംബം പോലെ തന്നെയാണ്. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും അവർക്ക് വരില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് നമ്മുടെ ഈ പയ്യനെ അയക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും പാർവതീനെയും പ്രിയനെയാണ് കാണിക്കുന്നത്. ജോലി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രിയൻ ജയന്തിനെയും മോഹനെയും വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അല്ല, എന്താടാ? അത് പിന്നെ രഘുവാണ് ഇവളുടെ അന്ന് ഇവൾക്ക് ജ്യൂസിൽ മയക്കുമരുന്ന് കലക്കി കൊടുത്തതെന്നാണ് പറയുന്നത്.
ജൂബിലിയുടെ.
രഘുവിനറിയാം ആരാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ളത്. അതുകൊണ്ട് രഘുവിനെ തേടി കണ്ടുപിടിക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തിയത്. നിങ്ങളുടെയും കൂടെ സഹായം വേണം. അത് ശരി, ആ വിഷമായിരുന്നോ ഇതിനൊക്കെ പിന്നിൽ? എങ്കിൽ പിന്നെ അവനെ നമുക്ക് കയ്യോടുകൂടി പിടിക്കണം എന്ന് പറയുകയാണ്. നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രഘുവിനെ തേടി ഇവർ പോവുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.